Aluva പുഴ സാഗരത്തെ ലക്ഷ്യം വെച്ച് പൂർണ്ണാ നദിയായി ഒഴുകുന്നതിന് തീരത്ത് ചില ക്ഷേത്രങ്ങളുണ്ട്. അതിഗംഭീരമായ ക്ഷേത്ര സവിധങ്ങൾ, ഒപ്പം പറയപ്പെടാത്ത ചരിത്രങ്ങൾ അറിയുവാനുള്ള അവസരവും. സാക്ഷാൽ ചിദംബരത്തിന് തുല്യമായി ആകാശലിംഗം കുടികൊള്ളുന്ന ഒരു ക്ഷേത്രഭൂമി കേരളത്തിലുണ്ട്, ചൊവ്വര ചിദംബരനാഥർ. ചിത്തരമ്പലമാകുന്ന സാക്ഷാൽ ചിദംബരത്ത് വസിക്കുന്ന അതേ നടരാജമൂർത്തി കിരാതമൂർത്തിയായി മൃത്യുഞ്ജയനായി നിലകൊള്ളുന്ന ക്ഷേത്രം ചിദംബരേശ്വരൻ.
ब्रह्ममुरारिसुरार्चितलिङ्गं निर्मलभाषितशोभितलिङ्गं जन्मजदुःखविनाशकलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्।
നിൽക്കുന്ന നന്ദികേശനെ മറ്റേതെങ്കിലും ക്ഷേത്രത്തിൽ കണ്ടിട്ടുണ്ടോ? ചിദംബരനാഥ ക്ഷേത്രത്തിന്റെ ഒരത്ഭുതം ഇതാണ്, നന്ദികേശൻ. ആലുവ പുഴയുടെ പൂർണ്ണാനദീഭാവവും ചിത്തരമ്പലത്തിൽ കുടികൊള്ളുന്ന നടരാജനും കിരാതമൂർത്തിയുമായ മഹാദേവനും ഒപ്പം ഗുരുവായൂർ തുല്യമായ ശ്രീകൃഷ്ണനും പിന്നെ കൊച്ചി രാജാക്കന്മാരുടെ വേനൽക്കാല വസതിയും കാണുവാൻ എത്തുക ചൊവ്വര ചിദംബരനാഥ ക്ഷേത്രഭൂമിയിലേക്ക്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് കഷ്ടിച്ച് ആറര കിലോമീറ്റർ മാത്രം അകലെയുള്ള ക്ഷേത്രം, കാണേണ്ടുന്നൊരു ക്ഷേത്രം, മഹാക്ഷേത്രം, മുക്തിസ്ഥാനം.
Moksha, Journey to the Self.